ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഗുഡ് മോർണിംഗ്. അപ്പം Rain Drops-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു കൊളോക്കേഷ്യ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഇതൊരു മിന്നാമിനി സുന്ദരി അതിൽ വന്നിരിപ്പുണ്ട്. അപ്പം ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം പരിചയപ്പെടുത്തിയ ലെമൺ ജക്കോ കൊളോക്കേഷ്യയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള തണ്ടുകളും നോക്കി, എന്താ ഭംഗി നോക്കി തണ്ടിൻ്റെ. ധാരാളം തൈകളും ഇത് ചുവട്ടിൽ നിന്ന് മുളച്ചു വരുന്നുണ്ട്. അപ്പം ഈ ലെമൺ ജക്കോ കൊളോക്കേഷ്യയുടെ വീഡിയോ കാണാത്തവരൊക്കെ ഫസ്റ്റ് ഒന്ന് പോയി കാണണം കേട്ടോ. എങ്കിലേ നിങ്ങൾക്ക് കൊളോക്കേഷ്യ ചെടികളെ പറ്റി ഒരു അറിവുണ്ടാകത്തുള്ളൂ. ഇന്ന് നമ്മൾ രണ്ടാമത്തെ നമ്മുടെ വെറൈറ്റി കൊളോക്കേഷ്യയാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പം നമ്മുടെ ലെമൺ ജക്കോയുടെ ഡിസൈനൊക്കെ കാണാൻ നല്ല ഭംഗിയില്ലേ? നല്ല സുന്ദരികളായ തണ്ടും ഇലകളുമുള്ള കൊളോക്കേഷ്യയാണ് നമ്മുടെ ലെമൺ ജക്കോ. അപ്പം ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് മറ്റൊരു ബ്ലാക്ക് സുന്ദരിയാണ് കേട്ടോ. അപ്പം നമുക്ക് കാണിക്കാം. നോക്ക് നിൽക്കുന്നത്. അപ്പം മഴ കാരണം ഇലകളിലൊക്കെ ഇങ്ങനെ വെള്ളം പിടിച്ച് നിൽക്കുക. സാധാരണ ചേമ്പ് ചെടികളിൽ വെള്ളം പിടിച്ച് നിൽക്കാറില്ലല്ലോ, എന്താണെന്നറിയത്തില്ല, നമ്മുടെ ഈ കൊളോക്കേഷ്യയുടെ ലീഫിൽ വെള്ളം പിടിച്ച് നിൽപ്പുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഈ കൊളോക്കേഷ്യയുടെ പേരാണ് Aloha colocasia. Aloha esculenta colocasia എന്നും അറിയപ്പെടാറുണ്ട് കേട്ടോ. അപ്പം നമുക്കിപ്പം Aloha colocasia എന്ന് വിളിക്കാം. കൊളോക്കേഷ്യ പ്ലാന്റുകളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതൊരു വാട്ടർ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ അടിയിലെ ഡിസൈൻ കണ്ടോ, ഇലയുടെ അടിയിലത്തെ നല്ല ഭംഗിയുണ്ട്. നല്ല സുന്ദരിയായ ഇലകളുമാണ് കേട്ടോ. ഒരു ന്യൂ ലീഫ് വരുന്ന അതിൻ്റെ ഭംഗിയുണ്ടോ. നല്ലൊരു ഡാർക്ക് വയലറ്റ് പോലത്തെ ഒരു കളറാണ്. എങ്കിലും നല്ല ഭംഗിയാണ് നേരിട്ട് കാണാൻ. ഫോണിൽ എത്രത്തോളം ക്ലിയറായിട്ട് കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. ധാരാളം തൈകൾ ചുവട്ടിൽ നിന്ന് ഉണ്ടാകുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ തണ്ടിന് പ്രത്യേകിച്ച് കളർ ചേഞ്ച് ഒന്നും ഇതുവരെ ഇല്ല കേട്ടോ. സാധാരണ ചേമ്പിൻ്റെ കൂട്ടൊരു ലൈറ്റ് വയലറ്റ് കളർ പോലെയുണ്ട് ഇതേ തൈകളുണ്ടാകുന്നത്. ഇതുപോലുള്ള ചെറിയൊരു റൂട്ട് വളർന്നു വരും ചുവട്ടിൽ നിന്ന്. എന്നിട്ട് അതിൽ വേരും ഇലകളുമായിട്ടുള്ള തൈകളുണ്ടാവും. അല്ലാതെ ചുവട്ടിൽ നിന്നും ഇത് കണ്ടോ, ഇതുപോലെയും തൈകളുണ്ടാവും കേട്ടോ. കടക്കിൽ നിന്നും തൈകളുണ്ടാവും. മറ്റുള്ള ചേമ്പിനെ പോലെ ഒത്തിരി ബൾബൊന്നുമില്ല അതിന് ചുവട്ടിൽ, എങ്കിലും തൈകളുണ്ടാവുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കൊളോക്കേഷ്യ പ്ലാന്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് കൊടുക്കുന്ന ഏറിയ അനുസരിച്ച് കൊളോക്കേഷ്യ പ്ലാന്റ് വളരെ വലുതായിട്ട് വളരും കേട്ടോ. ഇതൊരു ചെറിയ ചട്ടിയിലാണ് ഇപ്പം നട്ടിരിക്കുന്നത്, അതുകൊണ്ടാണ് ആ ഒരു വലിപ്പത്തിന് നിൽക്കുന്നത്. അല്ലെങ്കിൽ നല്ല വലിപ്പം വെച്ച് ധാരാളം ഇലകളായിട്ടിങ്ങനെ നിൽക്കും. നമുക്ക് കണ്ടു കഴിഞ്ഞാൽ നല്ല ഭംഗി തോന്നുന്ന ഒരു പ്ലാന്റാണ്. പിന്നെ അത്യാവശ്യം സൂര്യപ്രകാശം കിട്ടിയെങ്കിൽ മാത്രമേ അതിൻ്റെ ഇലയുടെ യഥാർത്ഥ സൗന്ദര്യം നമുക്ക് കാണാനായിട്ട് പറ്റത്തുള്ളൂ കേട്ടോ. അപ്പം ഞാനിവിടെ കൊണ്ട് വെച്ചിരിക്കുന്നത് നമ്മുടെ വീടിൻ്റെ പെയിൻ്റടിയൊക്കെ ആയിരുന്നു. അപ്പം ഫ്രണ്ടിൽ നിന്നെല്ലാം എടുത്തു മാറ്റി പുറകുവശത്ത് കൊണ്ടുവച്ചിരിക്കുകയാണ് കേട്ടോ.
അപ്പം വരുന്ന ഇലയൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പം ഇത് ധാരാളം ഇങ്ങനെ കുറ്റിച്ച് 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 വളരും, നല്ല ഭംഗിയിൽ നിറഞ്ഞു നിൽക്കും. അപ്പോൾ കൊളോക്കേഷ്യ പ്ലാന്റ് നമ്മൾ പോട്ട് ചെയ്യുന്നത് നമ്മൾ ചാണകപ്പൊടിയും മണ്ണും ഉപയോഗിച്ചാണ്. അത് കണ്ടില്ലേ, പോട്ട് നിറച്ചും നമ്മൾ മണ്ണ് ഫില്ല് ചെയ്യണം കേട്ടോ. ബാക്കിയുള്ള 1 ഇഞ്ച് ഭാഗത്ത് വെള്ളം ഒഴിച്ചിട്ടാൽ മതിയാവും. പിന്നെ ഇതിന് ധാരാളം വേരുകളിങ്ങനെ ചട്ടിയുടെ മുകളിലൂടെ പൊങ്ങി വരും കേട്ടോ. കൊളോക്കേഷ്യ പ്ലാന്റിൻ്റെ ഒരു പ്രത്യേകതയാണ് ഇതുണ്ട്, എല്ലാ പോട്ടിലും ഇതുപോലെ വേരുകൾ മുകളിലൂടെ പൊങ്ങി വരുന്നുണ്ട് കണ്ടോ. അതിൽ നിന്നിങ്ങനെ ചെറിയൊരു തണ്ട് വന്നിട്ട് അതിൽ നിന്ന് തൈ ഉണ്ടാകുന്നുണ്ട്. അപ്പം കൊളോക്കേഷ്യ പ്ലാന്റിൻ്റെ ചോട്ടിൽ നമുക്ക് ഗപ്പിക്കുഞ്ഞുങ്ങളെ ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് അസോള ഇട്ട് കൊടുക്കാം. അസോള ഇട്ട് കൊടുക്കുമ്പോഴേ തന്നെ ഒരുപാട് നിറഞ്ഞിട്ട് കൊടുത്താൽ ഇതിലിതുപോലെ വേരുകളും തൈകളും ഒക്കെ ഉണ്ടാകാനായിട്ട് പാടായിരിക്കും കേട്ടോ. ഞാൻ ചെറിയ ഗപ്പീനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, കൊതുക് പെരുകാതിരിക്കാനായിട്ട് കേട്ടോ. അതുപോലെ തന്നെ ഇതിങ്ങനെ ചട്ടിയിൽ നടുന്നില്ലെങ്കിൽ നമുക്കൊരു നല്ല നനവുള്ള ഏരിയയിൽ, അതായത് കണ്ടം പോലെയൊക്കെ ചെറിയ നനവ്, എപ്പോഴും നനവുള്ളൊരു സ്ഥലത്ത് നിലത്ത് ഡയറക്റ്റ് നട്ടാലും നന്നായിട്ട് ഒരു സ്ഥലത്ത് വെള്ളം ഒന്ന് കെട്ടി നിൽക്കുന്ന പോലത്തെ ഒരു സ്ഥലത്ത് നട്ടാലും ഇത് നല്ല അടിപൊളിയായിട്ടുണ്ടാവും കേട്ടോ. അപ്പം അങ്ങനെ നിലത്ത് നടുമ്പം രാവിലെയും വൈകിട്ടും നന്നായിട്ട് നനച്ച് കൊടുക്കണം. എപ്പോഴും ചുവട്ടിൽ നനവുണ്ടായിരിക്കണം. അങ്ങനെയാണെങ്കിലും കൊളോക്കേഷ്യ പ്ലാന്റുകൾ വളർന്നു കിട്ടും കേട്ടോ. നമുക്കിപ്പം സ്ഥലപരിമിതി ഉള്ളതുകൊണ്ടാണ് ചട്ടിയിൽ നട്ടിരിക്കുന്നത്. അപ്പം സുന്ദരിയായിട്ടുള്ള Aloha colocasia നല്ല ഭംഗിയില്ലേ കാണാൻ. ശരിക്കും പറഞ്ഞാൽ പിന്നെ ഇതിൻ്റെ എലിഫൻ്റ് ഇയർ കൊളോക്കേഷ്യ പോലത്തെ കൊളോക്കേഷ്യ ഉണ്ട് കേട്ടോ. അലോഹ കൊളോക്കേഷ്യയിൽ വലിയ ലീഫുകളുണ്ടാവുന്നത്. ഈ പ്ലാന്റും കുറച്ചുകൂടെ വലിയ പാത്രത്തിൽ വയ്ക്കുവാണെങ്കിൽ കുറച്ചുകൂടെ ഇലകളൊക്കെ വലുതായിട്ട് നല്ല ഭംഗിയിൽ കാണാൻ സാധിക്കും. പ്രത്യേകിച്ച് കെയറൊന്നും ആവശ്യമില്ല. തണ്ട് ചീഞ്ഞ രോഗമോ അങ്ങനെയൊന്നും ഉണ്ടാകാറില്ല ഈ ചെടിക്ക്. നമുക്ക് അടിവളമായിട്ട് ചാണകപ്പൊടി കൊടുക്കാം. പിന്നെ നമുക്ക് മണ്ണ് ഫില്ല് ചെയ്ത് കൊടുക്കാം. കല്ല് ഒഴിവാക്കിയിട്ടുള്ള മണ്ണ് കേട്ടോ. പിന്നെ ഇടയ്ക്ക് അങ്ങനെ ഫെർട്ടിലൈസറുകളോ ഒന്നിൻ്റെ ആവശ്യമില്ല. നടുമ്പം മാത്രം കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുത്താൽ മതിയായിരിക്കും. പിന്നീട് നന്നായിട്ട് വളർന്നുകൊള്ളും കേട്ടോ. പൂക്കൾ ചെടിക്ക് എത്രമാത്രം സൗന്ദര്യം നൽകുന്നു. പൂക്കളുള്ള ചെടികളെല്ലാവരും നോക്കി നിൽക്കാറില്ലേ? പക്ഷേ അതുപോലെ തന്നെയാണ് ചില ഇലച്ചെടികൾ കണ്ടാലും നമ്മൾ അങ്ങനെ നോക്കി നിൽക്കും. അതുപോലത്തെ സുന്ദരമായ ഇലകളുണ്ടാവുന്ന ചെടിയാണ് നമ്മുടെ കൊളോക്കേഷ്യ ചെടി കേട്ടോ. ചേമ്പ് ചെടിയെന്നും പറയാൻ പറ്റും.
അപ്പം നല്ല ഭംഗിയുള്ള ധാരാളം തൈകളുണ്ടാകുന്ന, വെക്കുന്ന പാത്രത്തിൻ്റെ വലുപ്പം അനുസരിച്ച് വലിയ സൈസിൽ വളരുന്നതുമായിട്ടുള്ള കൊളോക്കേഷ്യ വാട്ടർ പ്ലാന്റ്സുകൾ ഇപ്പം വളരെ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നൊരു പ്ലാന്റാണ് കേട്ടോ. അപ്പം ഈ പ്ലാന്റിനെ കുറിച്ച് ഉള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകല്ലേ. അപ്പം എല്ലാ കൂട്ടുകാർക്കും നന്ദി.